അവധിക്കാലം വിജ്ഞാനത്തിന്റെ നാളുകൾ ആക്കുക എന്ന ലക്ഷ്യത്തോടെ പുസ്തകവണ്ടിയുമായി സ്കൂൾ അധികാരികളും PTA-യും SMC-യും രംഗത്ത്. kollam പെരിനാടിലെ ആലുംമൂട് പണയിൽ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിലാണ് വിവിധ പ്രദേശങ്ങളിൽ പുസ്തകവണ്ടിയുമായി പര്യടനം. പെരിനാട് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലാണ് പുസ്തകവണ്ടി പര്യടനം നടത്തുന്നത്. അവധിക്കാലത്ത് മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക, ലഹരി വസ്തുക്കളിൽ നിന്ന് കുട്ടികളെ ശ്രദ്ധ തിരിപ്പിക്കുക എന്നിവയാണ് പുസ്തകവണ്ടിയുടെ പര്യടനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സ്കൂൾ ലൈബ്രറിയുടെ 25,000-ത്തോളം പുസ്തകങ്ങളാണ് പുസ്തകവണ്ടിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. കുട്ടികളുടെ വീടിനടുത്തെത്തുന്ന പുസ്തകവണ്ടിയിൽ കഥ, കവിത, നോവൽ, ആത്മകഥ, വിവർത്തനങ്ങൾ, മറ്റു ഭാഷാ പുസ്തകങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്നും എടുക്കുന്ന പുസ്തകങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാറ്റിയെടുക്കുവാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള കൂട്ടായ വായനയാണ് പുസ്തകവണ്ടിയുടെ ഉദ്ദേശം.
പുസ്തകവണ്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈബ്രറി പുസ്തകങ്ങൾ വാഹനത്തിൽ വിദ്യാർത്ഥികളുടെ വീട്ടിലെത്തിക്കുക എന്നുള്ള ഒരു പുതിയ സൗകര്യമാണ് ഉദ്ദേശിക്കുന്നത്. വണ്ടിയിൽ കുട്ടികളുടെ അടുത്തെത്തിക്കുക വീടുകളിൽ. അപ്പോൾ കുട്ടികൾക്കും വായിക്കാം, രക്ഷകർത്താക്കൾക്കും വായിക്കാം, അടുത്തുള്ളവർക്കെല്ലാം കൂടെ ഒരു എന്തുവാ ഗ്രൂപ്പ് വായനയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ പുസ്തകം മടക്കി കൊടുക്കും, വീണ്ടും പുതിയ പുസ്തകം എടുക്കാം. അപ്പം അങ്ങനെ ഒരു സംവിധാനം. അത് പുതിയ ഈ സാഹചര്യത്തിൽ നമ്മുടെ ലഹരി സംബന്ധമായ പുതിയ ഒരു വിഷയം ഒരുപാട് ചർച്ച ചെയ്യുക, ഒരുപാട് ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ വെക്കേഷൻ കാലം എന്ന് പറയുമ്പോൾ 2 മാസക്കാലം കുഞ്ഞുങ്ങൾ നമുക്കറിയാം അവർ തീർച്ചയായിട്ടും മൊബൈലിലേക്കായിരിക്കും കൂടുതൽ പോകാൻ പോവുക. പിന്നെ ഉള്ളത് TV ആണ്. കളിസ്ഥലങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുക, കൂട്ടായ്മകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പെരയ്ക്കകത്ത് ഇവർ ഈ ഒരു ലോകത്ത്, ഈ ഒരു ഇലക്ട്രോണിക്സിൻ്റെ ലോകത്തിലേക്ക് ഒതുങ്ങിപ്പോകുമെന്നുള്ളൊരു ഭയം കൊണ്ടാണ് പുസ്തക വായനയിലേക്ക് ഇവരെ ക്ഷണിക്കുക. അറിയാമല്ലോ, വായന തരുന്ന ഒരു അറിവും ആനന്ദവും അതിനപ്പുറമുണ്ടാകാവുന്ന ചില വ്യക്തിത്വ വിശേഷങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് ലഹരിക്ക് തടയിടുക, ആ ഒരു വശത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ മോചിപ്പിക്കുക എന്ന ഒരു പരമമായ ലക്ഷ്യം കൂടി ഞങ്ങൾക്കിതിലൂടെയുണ്ട്. അത് പ്രോസസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് സ്കൂൾ കൗൺസിൽ ചേർന്നും PTA കൂടെ ചേർന്ന് തീരുമാനിച്ചതാണ്. സ്കൂൾ ലൈബ്രറിയിൽ നമുക്ക് 10-25,000-ത്തോളം ഗ്രന്ഥങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ചിൽഡ്രൻസ് ലിറ്ററേച്ചർ, ബാലസാഹിത്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് പറ്റിയ പുസ്തകങ്ങൾ, അത് കഥ, കവിത, ബാലസാഹിത്യം, അതുപോലെ തന്നെ ശാസ്ത്ര പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൻ്റെ ഗ്രന്ഥങ്ങൾ, കുട്ടികൾക്ക് ജനറൽ നോളജ് കിട്ടുന്ന തരത്തിലുള്ള കൂടുതലും കഥ ബുക്കുകളാണ്. ബാലരമ സഹിതം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പുസ്തകം നമ്മൾ വണ്ടിയിൽ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. സാർ പുസ്തകം ബസ്സിൽ കയറി നോക്കുമ്പോൾ കാണാം, ലേബൽ ഒട്ടിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഒരു പ്ലേസിൽ ചെല്ലുമ്പോൾ, ഒരു പ്രദേശത്തെത്തുമ്പോൾ വാഹനം അവിടെ ഒതുക്കും, കുട്ടികളെ വരിയായിട്ട് അകത്ത് കയറ്റും. അവർക്ക് ഓരോ ഈ ലേബൽ ഒട്ടിച്ചിട്ടുണ്ട്, അവർക്കത് കണ്ട് മനസ്സിലാക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ട ഭാഗത്ത് ചെന്ന് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ, ഒരാദറിൻ്റെ തന്നെ പലതരത്തിലുള്ള, അതേ കണക്ക് തന്നെ ഒരെണ്ണത്തിൻ്റെ തന്നെ പല കോപ്പികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് എടുത്ത് അവർക്ക് വായിക്കാം. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് രജിസ്റ്റർ ചെയ്യും. നമ്മൾ രജിസ്റ്റർ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എൻട്രി ചെയ്തുകൊണ്ടാണ് കുട്ടിക്ക് കൊടുക്കുക. രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ വണ്ടി എത്തും, അവർക്ക് ഇഷ്ടമുള്ള പുസ്തകം അത് മാറ്റിയെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു വായനക്കുറിപ്പ് മത്സരം കൂടി നമ്മൾ ഇതോടൊപ്പം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെറുമൊരു വായിച്ചോ അല്ലെങ്കിൽ അതുകൊണ്ട് തീരത്തില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ കുറിപ്പെഴുതണമെന്ന്, വായനക്കുറിപ്പ് എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ തന്നെ കിട്ടുമെങ്കിൽ അങ്ങനെ ഓൺലൈനിലായിട്ട് അവരുടെ ക്ലാസ് ഗ്രൂപ്പുകളുണ്ട്. എല്ലാ കുട്ടികളും ക്ലാസ് ഗ്രൂപ്പുകളിലുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അവർക്ക് അതിൽ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇത് രണ്ടും കഴിയാത്ത കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ അവരെഴുതിയ വായനക്കുറിപ്പുകൾ കൊണ്ടുവരണം. നല്ല വായനക്കുറിപ്പുകൾക്ക് പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്കൂൾ തുറന്നു വരുന്ന അസംബ്ലി വെച്ചുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു പദ്ധതിയും ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നു.
സ്കൂളിലെ ലൈബ്രറിയിലേക്ക് പൊതുജനങ്ങൾക്കും പുസ്തകവണ്ടിയിലൂടെ പുസ്തകങ്ങൾ നൽകാം. ഒരു ദിവസം 10ഓളം സ്ഥലങ്ങളിലാണ് പുസ്തകവണ്ടി പര്യടനം നടത്തുന്നത്. സ്കൂളിലെ PTA, SMC, അധ്യാപകർ, ജനപ്രതിനിധികൾ, രക്ഷകർത്താക്കൾ എന്നിവർ ചേർന്നാണ് ആശയം നടപ്പാക്കിയത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതർ.